ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹകാലം ആറാമത്തെ ഞായറാഴ്ച യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. മുന്തിരിച്ചെടിയും ശാഖകളും എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ച ഭാഗത്തിൻ്റെ തുടർച്ചയാണിത്. ഈ ഭാഗത്ത് 15:15, യോഹന്നാൻ 15:15 എത്തുമ്പോൾ അതിമനോഹരമായൊരു വാക്യം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വാക്യം ഇങ്ങനെയാണ്: ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, നിങ്ങൾ കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടവയെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. ഈ ഒരു ഭാഗത്ത് സ്നേഹിതൻ എന്ന് പറയപ്പെടുന്ന വാക്ക് പല ആവർത്തി ഈശോ ഉപയോഗിക്കുന്നുണ്ട്. ഈശോ ഇങ്ങനെ ആദ്യം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഒരുവൻ തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. പിന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതന്മാരാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ സ്നേഹിതൻ എന്ന് പറയപ്പെടുന്ന വാക്ക്, ഫ്രണ്ട്, കൂട്ടുകാരൻ, ചങ്ങാതി എന്ന് പറയപ്പെടുന്ന വാക്ക് ആവർത്തിച്ച് ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇത് യോഹന്നാന്റെ സുവിശേഷമാണെങ്കിലും ലൂക്കായുടെ സുവിശേഷവും അപ്പോസ്തല പ്രവർത്തനങ്ങൾ, ലൂക്ക എഴുതിയ അപ്പോസ്തല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ അത് ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് എഴുതുന്ന പുസ്തകം എന്ന രീതിയിലാണ്. അത് നമ്മൾ വായിക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ ഒന്നാം അധ്യായം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അല്ലയോ തെയോഫിലോസ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്കാണ് ഇത് എഴുതുന്നത്. ഇതിങ്ങനെയാണ്: നമ്മുടെ ഇടയിൽ പൂർത്തിയാക്കപ്പെട്ട സംഭവങ്ങളുടെ വിവരണം സമാഹരിച്ച് എഴുതുവാൻ അനേകർ ശ്രമിച്ചിട്ടുണ്ടല്ലോ. അതാകട്ടെ ആദ്യം മുതൽക്കേ വചനത്തിൻ്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകരുമായിരുന്നവർ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതനുസരിച്ചാണ്. അതിശ്രേഷ്ഠനായ തെയോഫിലോസെ, എല്ലാം പ്രാരംഭം മുതൽ സൂക്ഷ്മമായി പരിശോധിച്ച് എനിക്കും ക്രമമായി നിനക്കും എഴുതുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നി. ഇത് അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ്, ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം, അക്ഷരാർത്ഥം. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മളിത് ആവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. തെയോഫിലോസ്, ഫ്രണ്ട് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ കൂട്ടുകാരൻ. ഇവിടെ ഈശോ നമ്മളെ അങ്ങനെ ക്ഷണിക്കുകയാണ്, ദൈവത്തിൻ്റെ കൂട്ടുകാരനാകാനായിട്ട് ക്ഷണിക്കുക. യഥാർത്ഥത്തിൽ ഈ വേദഗ്രന്ഥമുടനീളം ആ സൗഹൃദത്തിൻ്റെ കഥയാണ്. ഈ ദൈവം ആദിയിൽ ആദത്തെ സൃഷ്ടിച്ചു കഴിയുമ്പോഴത്തേക്ക് പറയുന്നത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹവ്വായെ സൃഷ്ടിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇതിന് ഈ ആദം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് അപ്പം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവൻ ആദമാണ്. ബാക്കിയെല്ലാം മറ്റ് ജീവജാലങ്ങളാണ്. എന്നാൽ ദൈവം ആദത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു സ്ഥിതി? സ്വാഭാവികമായിട്ടും ദൈവം ഏകനാണ്. ത്രിത്വമാണ് എന്ന് പറയുമ്പോൾ പോലും, ത്രിത്വം സ്നേഹത്തിലാണ് എന്നൊക്കെ പറയുമ്പോഴും ആ ത്രിത്വൈക ദൈവം ഇങ്ങനെ ഇരിക്കുന്ന അവർക്കൊരു കൂട്ടുവേണമെന്ന് തോന്നിയ അങ്ങനെയാണ് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അവനേകനായിരിക്കുന്നു എന്ന് കണ്ടിട്ടാണ് അവനൊരു സഖിയെ സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഏകനായിരിക്കുക നന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ട്, അതൊരു ദാമ്പത്യത്തിൻ്റെ കൂട്ട് തന്നെയാണോ നിർബന്ധമില്ല. ആദവും ഹവ്വായി എന്നൊക്കെ പറയുമ്പോൾ അതിന് മുമ്പായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന കൂട്ട് ചെങ്ങാത്തം തന്നെ, ആ സൗഹൃദം തന്നെ, ദാമ്പത്യമല്ല. ദൈവം ഒരു കൂട്ടുകൂടാൻ വേണ്ടി ആദത്തെ സൃഷ്ടിക്കുന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. അതങ്ങനെ അവരുമായിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങുമായിരുന്നു. ഒരിക്കലും ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമ്പോഴാണ് ഇവർ പോയി ഒളിച്ചു നിൽക്കുന്നു പാപം ചെയ്തിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. പിന്നെ കാലങ്ങളുടെ തികവിൽ ദൈവം പിന്നെ പലയാവർത്തി മനുഷ്യന് കൂട്ടുപോകുന്നുണ്ട്. നമ്മുടെ നോഹയ്ക്കും അബ്രഹാത്തിനും പിന്നെ മരുഭൂമിയിൽ അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി ഒക്കെ കൂട്ടുപോകുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. കൂട്ടുപോവുക, ചങ്ങാതിയാണ്. ഇനി കൂട്ടുപോകുന്നതിന് വേണ്ടി മാലാഖ അയക്കുന്നുണ്ട്, റഫേൽ മാലാഖ അയക്കുന്നുണ്ട് കൊച്ചുതോബിയാസിന് കൂട്ടുപോകാൻ വേണ്ടി. അവർ കൂട്ടുകൂടി നടക്കുക എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യാവതാരം. ദൈവം ഭൂമിയിൽ വന്ന് മനുഷ്യനോട് കൂട്ടുകൂടി നടക്കുകയാണ്, അവനെ കൂട്ടുകാരനെ കൊണ്ടു നടക്കുകയാണ്. അതിൻ്റെ ആ ഒരു ലക്ഷ്യം അത് വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന യോഹന്നാൻ സുവിശേഷകൻ്റെ വാക്യമാണ് യോഹന്നാൻ 15:15. ഇനിമേൽ ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്, കാരണം പിതാവിൽ നിന്ന് കേട്ടവയെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു എന്ന് ഈശോ പറയുന്ന വാക്യം. ഞാൻ പെട്ടെന്ന് ഓർത്തൊരു കാര്യം, ബൈബിളിലുടനീളം നമുക്ക് ഈ സൗഹൃദം കാണാൻ സാധിക്കും. ആ 12 പേരിൽ മാത്രമല്ല, പൗലോസ് അപ്പോസ്തലനിൽ മാത്രമല്ല, ഒരുപാട് പേരിൽ നമുക്ക് ലാസർ, മർത്ത, മറിയം, എന്തോരം പേരിലെ ഈ സൗഹൃദം നമുക്ക് കാണാൻ സാധിക്കും. നിക്കോദേമോസ്, സക്കേവൂസ്, ഇവരൊക്കെ ഈശോയുടെ കൂട്ടുകാരാണ്. പിന്നെ നമുക്ക് കുറച്ച് കൃത്യമായിട്ടും കുറച്ച് ക്ലാരിറ്റിയോട് കൂടി നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ടെങ്കിൽ പഴയ നിയമത്തിൽ നിന്ന് 3 ആളുകളെ നമ്മൾ വായിക്കേണ്ടതായിട്ടുള്ളത്. വളരെ കൃത്യമായിട്ടും കൂട്ടുകാരെന്ന് അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് കൂട്ടുകാരെന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന 3 ആളുകൾ, മറ്റാരും അല്ലത്. ബൈബിളിലെ പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട 3 വ്യക്തികൾ അബ്രഹാം, മോശ, ദാവീദ്. പൂർവ്വപിതാവായ അബ്രഹാമും വിമോചകനായ മോശയും രാജാവ്, ശക്തനായ രാജാവായ ദാവീദും. ഇവർ മൂന്നുപേരെ നമുക്ക് കാണേണ്ടത്. 3 വരികളിലൂടെ നമുക്ക് കടന്നു പോകാം. ഒന്നാമത്തേത് നമ്മൾ ഏശയ്യാ അബ്രഹാത്തെക്കുറിച്ച് ചിന്തിക്കുക. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വാക്യം, ഏശയ്യാ പ്രവാചകൻ 41-ാം അധ്യായം 8-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ദാസനായ ഇസ്രായേലെ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബെ, എൻ്റെ സ്നേഹിതനായ അബ്രഹാത്തിന്റെ സന്തതി, നീ എൻ്റെ ദാസനാണ്. എൻ്റെ സ്നേഹിതനായ അബ്രഹാം, അബ്രഹാം my friend, എൻ്റെ കൂട്ടുകാരനായ അബ്രഹാം എന്നാണ് ദൈവം അബ്രഹാത്തെ വിളിക്കുന്നത്. നമ്മൾ വീണ്ടും യാക്കോബ് സ്ലീഹ എഴുതിയ ലേഖനം പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യാക്കോബ് സ്ലീഹയുടെ ലേഖനം 2-ാം അധ്യായം 23-ാം വാക്യം, അത് വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്: അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന തിരുവെഴുത്ത് നിറവേറി, അവൻ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു.
അവൻ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ കൂട്ടുകാരനാണ്. അബ്രഹാത്തിനെ പോലെ അപാരമായ വിശ്വാസത്തിലേക്ക് നീ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നീ ദൈവവുമായി സൗഹൃദത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൂട്ടുകാരനാകാനുള്ള ഒന്നാമത്തെ വഴി ശക്തമായ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകാത്ത വിശ്വാസം ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ ആൾ മോശയാണ്. മോശയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് പുറപ്പാട് പുസ്തകം 33:11. പുറപ്പാട് 33:11. ആ വാക്യം ഇങ്ങനെയാണ്: സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു. അതിനുശേഷം മോശ പാളയത്തിൽ നിന്ന് മടങ്ങിപ്പോന്നു. എന്നാൽ അവൻ്റെ അതിനുശേഷമാണ് പിന്നീട് അവർ കാണുമ്പോൾ ആ തേജോമയമായ മുഖമൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു, ഫേസ് ടു ഫേസ്, മുഖത്തോട് മുഖം നോക്കിയിരുന്ന് സംസാരിക്കുക കൂട്ടുകാരനായ മോശയോട്. അതാണ് നമ്മൾ വായിക്കുന്നത്. എന്താ മോശയുടെ പ്രത്യേകത? മോശ നിയമം അന്വേഷിക്കുക. അത് രണ്ട് രീതിയിലാണ് നമ്മൾ വായിക്കുന്നത്. ഒന്ന്, ദൈവത്തോട് ആദ്യമായിട്ട് പേര് ചോദിച്ച ആൾ, നിൻ്റെ പേരെന്താണെന്ന് അവൻ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? I am who am, എഗോയിമിസും, ഞാൻ ആകുന്നവനാരോ എന്ന് നീ പറയുക എന്ന് ദൈവം പേര് പറഞ്ഞു കൊടുത്തു. യഹോവ എന്ന പേര് ദൈവം പറഞ്ഞു കൊടുത്ത മോശയ്ക്ക് പേര് തിരക്കിയവൻ. വീണ്ടും പറയുന്നുണ്ട്, നിൻ്റെ മുഖം എന്നെ ഒന്ന് കാണിക്കുക എന്ന് മോശ ആവശ്യപ്പെടുന്നുണ്ട് ദൈവത്തോട്. അപ്പം ദൈവത്തിൻ്റെ മുഖം ദർശിച്ചവരാരും ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ ജീവിച്ചിരിക്കാൻ സാധിക്കുകയില്ല എന്നൊക്കെയുള്ള കൃത്യമായ ബോധ്യമുള്ളൊരു സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് മോശ ഈ ചോദ്യം ചോദിക്കുന്നത്. എൻ്റെ മുഖം എനിക്കൊന്ന് കാണണം. അവിടുത്തെ തിരുമുഖം അന്വേഷിക്കുന്നവരുടെ തലമുറയാണിതെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നതിൻ്റെ ഒരു തുടക്കക്കാരനായിട്ടൊക്കെ മോശയെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മോശ ദൈവത്തിൻ്റെ പേര് തിരക്കിയവൻ, ദൈവത്തിൻ്റെ മുഖം തിരഞ്ഞവൻ. അത് പ്രത്യാശയാണ്. കാനാൻ ദേശത്ത് ചെന്നെത്താൻ വേണ്ടിയുള്ള പ്രത്യാശ, ദൈവത്തെ കാണാൻ വേണ്ടിയുള്ള പ്രത്യാശ. ഈ പ്രത്യാശയോടെ മനുഷ്യനെ ദൈവം ഉടലോടെ സ്വർഗത്തുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ മോശ, the man of hope, പ്രത്യാശയുള്ളവൻ ദൈവത്തിൻ്റെ കൂട്ടുകാരനാണ്. അതാണ് മോശ നമ്മളെ പഠിപ്പിക്കുന്നത്. അബ്രഹാം പഠിപ്പിക്കുന്നത് വിശ്വസിക്കുന്ന വ്യക്തിയുടെ കൂട്ടുകാരാണ്. മോശ പഠിപ്പിക്കുന്നത് പ്രത്യാശിക്കുന്ന ദൈവത്തിൻ്റെ കൂട്ടുകാരാണ്. സ്വാഭാവികമായിട്ടും അടുത്തത് സ്നേഹമാണ്, നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ആരാണ് ആള്? ദാവീദ്. ദാവീദിനെ കുറിച്ച് നമ്മൾ വായിക്കുന്ന അപ്പോസ്തല പ്രവർത്തനങ്ങളെ 13:22. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13:22. ആ വാക്യം ഇങ്ങനെയാണ്: അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവരുടെ രാജാവായി അവിടുന്ന് ഉയർത്തി. അവനെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, ജെസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തും. ഫ്രണ്ട്, എൻ്റെ കൂട്ടുകാരനാണ്. എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു കൂട്ടുകാരൻ, ഒരു മനുഷ്യനെ കണ്ടെത്തും. എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ അടുത്ത വരി 21-ാം വാക്യം പറയുന്നതിനാണ്, അവൻ എൻ്റെ ഹിതം നിറവേറ്റും, അവൻ എൻ്റെ ഇഷ്ടം നിറവേറ്റും. അവൻ്റെ കൂട്ടുകാരനാണ്, അവൻ എൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വരുന്നവനാണ്. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുക. അപ്പോൾ സ്നേഹിക്കുന്നൊരു മനുഷ്യൻ ഇങ്ങനെ ചില ബലഹീനതകളുടെയൊക്കെ പേരിൽ ഒന്ന് പാളിപ്പോകുന്നതായിട്ട് നമ്മൾ വ്യക്തമായിട്ട് ബൈബിളിൽ വായിക്കുന്നുണ്ട് ദാവീദിനെക്കുറിച്ച്. ദാവീദൊരു സ്ത്രീയുടെ സൗന്ദര്യത്തിലൊക്കെ ഭ്രമിച്ചു പോകുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ തിന്മകളെ മറച്ചു വയ്ക്കാനോ അതിജീവിക്കാനോ വേണ്ടി തുടരെ തുടരെ തിന്മകളിൽ ഏർപ്പെടുന്ന ദാവീദിനെ നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ടെന്തേ ദാവീദിങ്ങനെ പൂർണ്ണമായി തിരസ്കരിക്കപ്പെട്ട മനുഷ്യനായി മാറിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ അവനാ ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയ രീതിയിൽ വീണ്ടും തിരിച്ചു വന്നു. ദൈവത്തോട് വീണ്ടും സ്നേഹത്തിലായി, കൂട്ടുകാരനായി. ആണ് ദാവീദിൻ്റെ പ്രത്യേകത. സ്നേഹമാണ്. ആ സ്നേഹമാണ് 150 സങ്കീർത്തനം. സങ്കീർത്തനങ്ങൾ എഴുതി കൂട്ടി എന്ന് പറയുന്നത് അവൻ്റെ സ്നേഹമാണ്. ദാവീദിൻ്റെ പേരിൽ ആ സങ്കീർത്തനം മുഴുവൻ ദാവീദ് എഴുതിയതാണോ അല്ലയോ എന്നൊക്കെയുള്ള ദൈവശാസ്ത്രന്മാരുടെ തർക്കങ്ങളവിടെ നിൽക്കട്ടെ. പക്ഷേ ദാവീദിൻ്റെ പേരിൽ ആ സങ്കീർത്തനം മൊത്തം അറിയപ്പെടുന്നത്. കാരണം ദാവീദിന് അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നു. ആ സ്നേഹത്തിൻ്റെ കീർത്തനങ്ങളാണ്. ഓരോരോ തരം വികാരങ്ങൾ വരുമ്പോൾ ആ വികാരത്തിനും ആ സാഹചര്യത്തിനും അതിനനുസരിച്ചുള്ള പാട്ടിങ്ങനെ ദാവീദ് എഴുതിക്കൊണ്ടിരിക്കുക. ആനന്ദം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ വിലാപ സങ്കീർത്തനങ്ങൾ, സ്തുതിയുടെ കീർത്തനങ്ങൾ, ആനന്ദത്തിൻ്റെ കീർത്തനങ്ങൾ, പ്രാർത്ഥനയുടെ കീർത്തനങ്ങൾ, അനുതാപത്തിൻ്റെ കീർത്തനങ്ങൾ, യാചനയുടെ കീർത്തനങ്ങൾ, അങ്ങനെ കീർത്തനങ്ങൾ എഴുതുന്ന ദാവീദ് ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പോൾ വ്യക്തമായിട്ടും അബ്രഹാം വിശ്വാസത്തെയും മോശ പ്രത്യാശയെയും ദാവീദ് സ്നേഹത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ദൈവിക പുണ്യങ്ങൾ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അപ്പം ഇത് മൂന്നും സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് മൂന്നും ആണ് ദൈവത്തിൻ്റെ കൂട്ടുകാരനായിരിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൂട്ടുകാരനാകാൻ നമുക്ക് സാധിക്കുമെന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുക. നമ്മൾ ഓർക്കേണ്ടത്, a friend in need is a friend indeed. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപകരിക്കുന്നവനാണ് കൂട്ടുകാരൻ, ഈശോയാണ്. A friend is a person who knows all about you and still loves you. നിന്നെക്കുറിച്ചെല്ലാം അറിയാമായിരുന്നിട്ടും നിന്നെ സ്നേഹിക്കുന്നവൻ്റെ പേരാണ് സുഹൃത്ത്, കൂട്ടുകാരൻ. അത് ഈശോയാണ്. ഈശോയ്ക്ക് അത് പറ്റത്തുള്ളൂ. നിന്നെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നിട്ട് ഇപ്പോഴും നിൻ്റെ പിന്നാലെ കൂട്ടുകൂടാൻ നടക്കുന്ന ഈശോയാണ് നീ തിരസ്കരിക്കുന്നതെന്ന് ഓർക്കുക ആണ്. A friend is a person who knows all about you and still loves you. A friend is a person who walks with you with uncovered heart. മൂടിയില്ലാത്തൊരു ഹൃദയവുമായിട്ട് നിൻ്റെ കൂടെ നടക്കുന്നവൻ്റെ പേരാണ് കൂട്ടുകാരൻ. അത് ഈശോയാണ്. ഈശോ പറയുകയാണ്, പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിന്നെ അറിയിച്ചു കഴിഞ്ഞു, എന്നിട്ട് നിനക്കുള്ളതൊക്കെ നീ എന്നെ അറിയിക്കുന്നില്ലല്ലോ എന്നാണ് ഈശോ പരാതിപ്പെടുന്നത്. ഈശോയുടെ ആ സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിലുടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അന്തവും കുന്തവും കാണത്തില്ല എന്ന് പറയത്തക്ക രീതിയിലാണ്. നമ്മൾ ആ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരേക്ക് നോക്കി വെറുതെ ഇങ്ങനെ ഓർക്കുകയാണെങ്കിൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ പുറകെ ഓട്ടിച്ചിട്ട് പിടിക്കുക ഈശോ, കൂട്ടുകൂടാനാണ്. തിബേരിയാസിൻ്റെ തീരത്ത് പത്രോസിനെയും മറ്റു ശിഷ്യന്മാരെയും കാത്ത് പ്രാതലൊരുക്കിയിരിക്കുന്ന ഈശോ കൂട്ടുകൂടാനിരിക്കുക.
എന്തിനേറെ പറയണം, 33 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചതിൽ 3 വർഷം മാത്രം പരസ്യജീവിതം നയിച്ചതിന് ശേഷം മരണപ്പെട്ടു പോകേണ്ടി വന്നതിൻ്റെ, അല്ലെങ്കിൽ മരണം അല്ലെങ്കിൽ ബലി പൂർത്തിയാക്കിയതിന് ശേഷം 3 ദിവസങ്ങൾക്കപ്പുറം അടങ്ങിക്കിടക്കാൻ പറ്റാതെ വീണ്ടും കൂട്ടുകൂടാൻ വേണ്ടി ആ കല്ലറ പൊളിച്ചവൻ പുറത്തേക്ക് ഇറങ്ങി വന്നതിൻ്റെ പേരാണ് ഉത്ഥാനം, തിരുവുത്ഥാനം. അപ്പോൾ ഉയർപ്പ് പോലും കൂട്ടുകൂടാൻ വേണ്ടിയുള്ള അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആ സൗഹൃദത്തെ നമുക്ക് വിലമതിക്കാം. ദൈവത്തിനോട് കൂട്ടുകൂടാനായിട്ട് അബ്രഹാത്തിന്റെ വിശ്വാസവും മോശയുടെ പ്രത്യാശയും ദാവീദിൻ്റെ സ്നേഹവുമുള്ള മനുഷ്യരെ നമ്മൾ മാറ്റണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.